അപ്പോൾ ചോദിക്കുന്ന ചോദ്യം എന്താ വെച്ചാൽ, ഞങ്ങൾക്ക് അർജുൻ്റെ ശമ്പളം ഊറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ മാസം വരുമല്ലേ എൻ്റെ ചേച്ചിനോട് ചോദിക്കുക.
ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനാഫിന്റെ ഒരു വീഡിയോ ആണ്.
ആ മനാഫ് ഖാൻ്റെ ഒരു വീഡിയോ.
അപ്പൊ ഇത് പറഞ്ഞിട്ട് ഇറങ്ങി പിറ്റേന്ന് മുതൽ
ലോറി ഉടമ മനാഫിനെ പ്രതി ചേർത്ത് കേസ്.
എന്ത് ചതിയാണ് കാണിച്ചത്? എന്റെ സ്വഭാവം നിനക്കറിയാൻ പാടില്ലേ? തമ്മി തല്ലിക്കും ഞാൻ.
അനീഷ, മനാഫിനെതിരെ കേസ് എന്ന് പറയുന്നു, കുടുംബം പരാതി നൽകിയിരിക്കുന്നു. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
കുടുംബം ഇന്നലെയാണ് കമ്മീഷണർക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയത്. സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായ അധിക്ഷേപങ്ങൾ തങ്ങൾക്കെതിരെ നടക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയത്. ഈ കേസുകളിലാണ്, അല്ലെങ്കിൽ ഈ പരാതിയിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഞാനിപ്പോ കോഴിക്കോട് നമ്മുടെ അർജുന്റെ വീട്ടിൽ പോയി വരികയാണ്. അതിഭീകരമായ സൈബർ അറ്റാക്ക് ആ കുടുംബം നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
കുഞ്ഞളിയനെ കണ്ട ഉടൻ നീ പൊട്ടിക്കരഞ്ഞ് കെട്ടിപ്പിടിച്ചൊരു മോൾ.
ഇതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മനാഫിന്റെ ഒരു വീഡിയോ ആണ്.
ആ മനാഫ് ഖാൻ്റെ ഒരു വീഡിയോ.
ഇത് കണ്ട രോമാഞ്ചം നോക്കി. ഒരാളെ തെറ്റിച്ച് കുടുംബത്തേക്ക് ഒരു സുഖം, തമ്മിലടിപ്പിക്കും ഒരു സുഖം.
ആ വീഡിയോ ആ ഒരു വീഡിയോ നമ്മൾ കാണണം.
ഓ വീഡിയോ ഉണ്ട്.
75,000 റുപ്യാണ് ഓൻ്റെ ശമ്പളം, ഏറ്റവും ചെറിയ ശമ്പളം, അതായത് കുറഞ്ഞത്. അതിൽ ഓന് ആ 75,000 പോലും ഓന് തികയില്ല.
മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി സോഷ്യൽ മീഡിയയിൽ ഓരോ ചാനലിൽ വന്നിരുന്ന് പറയുന്ന പല കാര്യങ്ങളും ഡയറക്ട്ലി ആ ഫാമിലിയെ ഹേർട്ട് ചെയ്തു.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
തമ്മി തല്ലിക്കും ഞാൻ.
പയ്യനായിട്ട് ഞാൻ സംസാരിച്ചു. ഞാൻ ഇന്നലെ ആ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവരെന്നോട് പറഞ്ഞ ഓരോ കാര്യങ്ങളുമാണ് ഇന്ന് പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞിട്ടുള്ളത്.
ഇപ്പോഴും അദ്ദേഹത്തിന് മനസ്സിലിരിപ്പ് നിങ്ങൾ മനസ്സിലാക്കണം. ഏത് തരത്തിലുള്ള വൈകാരികതയും ചൂഷണം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ള ഒറ്റ ഉറപ്പുള്ളൂ. തീർച്ചയായിട്ടും നമ്മുടെ ലോറി ഉടമ മനാഫ് തന്നെയാണ്. അതിനെ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു. ലോറി ഉടമ എന്ന് പറയാൻ ഞങ്ങൾ സാധ്യമല്ല. കൃഷ്ണപ്രിയ മാനസികമായിട്ട് തളർന്ന സംഭവമായിരുന്നു. അയന്നെ നാലാമത്തെ കുട്ടിയായിട്ട് ഞങ്ങൾ വളർത്തും. അവളൊക്കെ അന്ന് കരഞ്ഞ് തരിപ്പണമായൊരു ദിവസമായിരുന്നു.
കണ്ടാലും തോന്നുന്നു.
എന്തായാലും സീക്രട്ട് ഏജന്റും പത്രസമ്മേളനം വിളിച്ച അർജുന്റെ ഫാമിലിയും ഇപ്പൊ എയറിലാണ്.
Flying or flying, always up in the air.
അളിയോ അളിയോ, അളിയനെ അളിയോ.
താനാരാ വിളിക്കണേ? You know, he's such a busy man.
ഇപ്പൊ എയറിലാണ്.
ഇപ്പോഴും ഫ്ലൈയിങ് ആ? Flying or flying, always up in the air.
അളിയോ, അളിയൻ.
താനാരാ?
എന്തായാലും സീക്രട്ട് ഏജന്റും പത്രസമ്മേളനം വിളിച്ച അർജുന്റെ ഫാമിലിയും ഇപ്പൊ എയറിലാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സീക്രട്ട് ഏജന്റ് ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഒന്ന് രണ്ട് കമന്റുകൾ നമുക്ക് നോക്കാം. സംഭവം സീക്രട്ട് ഏജന്റ് ആണ് ആ കുടുംബത്തെ എയറിലാക്കിയെന്നാണ് ഒരു കമന്റ്.
നീയൊക്കെ എന്തിനാണോ ഇവിടെ കിടന്ന് കറങ്ങുന്നത്?
വെളുപ്പിക്കാൻ വന്ന കണ്ണാപ്പി തേഞ്ഞ് വീണ്ടും എയറിൽ. കുടുംബത്തിന്റെ ഭാഗം മാത്രം കേട്ടു, എന്തുകൊണ്ട് മനാഫിന്റെ ഭാഗം നീ കേട്ടില്ല? ഈ ഒരു കമന്റ് വളരെ കറക്റ്റ് അല്ലേ? കാരണം അർജുന്റെ ഫാമിലി മാത്രം പറയുന്നത് കേട്ടിട്ട് മനാഫിനെ മാത്രം കുറ്റം പറയുന്നത് ശരിയാണോ സീക്രട്ട് ഏജന്റ്?
ഇവനൊക്കെ ഒരേ ഒരു സെൻസേ ഉള്ളൂ, നോൺസെൻസ്.
Secret agent.
ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരുത്തൻ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.